AdvVasanthCyriac, ഇന്ന് അസംബ്ലിയിൽ ഈ അടിയന്തര പ്രമേയ അവതരണവും അതേക്കുറിച്ചുള്ള ചർച്ചയും ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി നിൽക്കുന്നതും ഇപ്പോൾ ബാബു എം എൽ എ ചൂണ്ടിക്കാണിച്ചതും ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷത്തിന് കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ, അതിലുള്ള ആശങ്ക രേഖപ്പെടുത്താൻ എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ അത്തരത്തിൽ ആശങ്ക ഉണ്ടെങ്കിൽ അതിനടിസ്ഥാനമായി കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേന്ദ്രം അഭൂതപൂർവമായ ഉപരോധ സമാനമായ ഒരു സമീപനം കേരളത്തോട് സ്വീകരിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. അത് വസ്തുതകൾ നിരത്തിയും കണക്കുകൾ അവതരിപ്പിച്ചുമാണ് ഭരണപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് പ്രമേയം അവതരിപ്പിച്ച മാത്യു കുഴൽനാടനാകട്ടെ, തുടർന്ന് പങ്കെടുത്ത U D F M L എമാരാവട്ടെ, ഉപസംഹരിച്ച പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശനാകട്ടെ ഇക്കാര്യം പരാമർശിച്ചില്ല. ആകെ അത് പരാമർശിച്ചത് കുഞ്ഞാലിക്കുട്ടിയാണ്. അദ്ദേഹം കേന്ദ്രത്തിന് എതിരെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളും കൂടാം എന്നൊരു പരാമർശം നടത്തി. ഇത്തരത്തിലുള്ള ഒരു പ്രതീതി രാഷ്ട്രീയം വളരെ ശ്രദ്ധിക്കുന്ന കേരള ജനതയ്ക്ക് മുമ്പിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ? യു ഡി എഫിന് എന്തു പറയാനുണ്ട്? താങ്കൾ എന്താണ് ചർച്ചയുടെ ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് താങ്കളുടെ ചർച്ച തുടങ്ങി വയ്ക്കുക? വസന്ത്.
അല്ല ശ്രീ എൻ പി സി, നോക്കൂ, ഞങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ കാമ്പും കഴമ്പുമില്ല എന്ന് ഭരണപക്ഷത്തിന് പറയാൻ സാധിക്കില്ല. ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ പോലും കേരളത്തിൽ ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷം അവതരിപ്പിച്ച കണക്കുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നത് അംഗീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക വകുപ്പ് മന്ത്രി അത് അംഗീകരിക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ ശ്ലാഘിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ പ്രതിപക്ഷം നിയമസഭയിൽ മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ ചർച്ച ചെയ്യുക എന്നുള്ളത്, അത് ഉള്ളത് തുറന്നു പറയുക എന്നുള്ളത് നല്ല ഒരു കീഴ്വഴക്കമാണ്. പക്ഷേ അത് കേന്ദ്രത്തിന്റെ മാത്രം പ്രശ്നമാണ് എന്ന കണക്കിന് അവതരിപ്പിക്കുമ്പോൾ അത് അങ്ങനെ അല്ല എന്ന് കൂടി പറയേണ്ടതായി വരും. കേന്ദ്രത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, കേന്ദ്ര ഉപരോധങ്ങളുണ്ട്. അത് കേരളവും തമിഴ്നാടും തെലുങ്കാനയും അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ബി ജെ പി വിരുദ്ധ സർക്കാരുകൾ നിലകൊള്ളുന്ന സംസ്ഥാനങ്ങൾക്ക് നേരെ കേന്ദ്രത്തിന്റെ ഒരു ചിറ്റമ്മ നയം കുറെ കാലങ്ങളായുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു മാത്യു കുഴൽനാടൻ മുതൽ വി ഡി സതീശൻ വരെ ഉള്ളവരാരും ഈ വിഷയത്തിൽ കേന്ദ്രത്തെ കേന്ദ്ര അവഗണനയെ പറ്റി സംസാരിച്ചില്ല എന്ന്. എന്നാൽ ഇതിന് മറുപടി നൽകിയ ആരെങ്കിലും കൃത്യമായ നിലയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കേന്ദ്രത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ജി എസ് ടി കൗൺസിലുകളിൽ പങ്കെടുത്ത കേരളത്തിന്റെ പ്രതിനിധി സാമ്പത്തിക വകുപ്പ് മന്ത്രി എപ്പോഴെങ്കിലും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ യു ഡി എഫിന്റെ എം പിമാർ സന്ദർശിച്ചതിന് ശേഷം എപ്പോഴെങ്കിലും യു ഡി എഫ് എം പിമാർ ഒരു ഒരു ഏഴു മാസം മുമ്പാണ് സന്ദർശിച്ച് സംസ്ഥാനത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള മൂവ്മെന്റ് അവിടെ ഉണ്ടായിട്ടുണ്ടോ? അവിടെ നമ്മൾ കെ വി തോമസ് എന്ന് പറയുന്ന ഒരു ലൈസൺ ഓഫീസറെ നിയോഗിച്ചിട്ടുണ്ട് ശ്രീ എൻ പി സി. അങ്ങേക്കറിയാമല്ലോ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത പോലെ ആദ്യമായാണ് അങ്ങനെ ഒരു ലൈസൺ ഓഫീസറെ നമ്മൾ അവിടെ നിയോഗിക്കുന്നത്. പ്രതി മാസം എത്ര ലക്ഷം രൂപയാണ് ആ ലൈസൺ ഓഫീസറിന് വേണ്ടി കേരളം മുടക്കുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റാഫിന് വേണ്ടി, അദ്ദേഹത്തിന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി. ആ ലൈസൺ ഓഫീസറിനെ കൊണ്ട് എന്തായിരുന്നു ലൈസൺ ഓഫീസറിനെ വെക്കുമ്പോ നമ്മുടെ നയം എന്തായിരുന്നു, നമ്മുടെ ആവശ്യം? ഈ മനുഷ്യ മൃഗ conflict, animal conflict, men animal conflict ഒഴിവാക്കുക എന്ന് പറയുന്നത് പോലെ സെൻട്രൽ സ്റ്റേറ്റ് കോൺഫ്ലിക്ട് ഒഴിവാക്കിക്കൊണ്ട് അതിനിടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ ഈ ലൈസൺ ഓഫീസറിന്റെ ചുമതല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ഭാഗത്തു നിന്നോ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഒരു തവണ സന്ദർശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകലുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ.
വസന്ത്, താങ്കൾ താങ്കൾ ഇങ്ങനെ ഇത് അക്കമിട്ട് പറയുമ്പോൾ ഇന്നത്തെ സഭാ നടപടിക്രമങ്ങളുടെ ഭാഗമായി നമ്മളെല്ലാവരും അത് തത്സമയം കണ്ടതാണ്.
ആ
മാത്രമല്ല പിന്നീട് വാർത്തകളിലൂടെ അതിൽ റീവിസിറ്റ് ചെയ്യുന്നതുമാണ്. ധനമന്ത്രി ലിസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തിട്ടുണ്ട്. ഗ്രാന്റിലും നികുതി വരുമാനത്തിലും വായ്പാ പരിധിയിലും ഒക്കെ അഭൂതപൂർവമായ വെട്ടിക്കുറയ്ക്കലും വിവേചനങ്ങളും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തി മൂവായിരം കോടി രൂപയാണ് ഈ സർക്കാരിൻ്റെ തുടക്കകാലത്തുണ്ടായിരുന്ന ഗ്രാന്റ്. അത് ഈ വർഷം ആറായിരത്തി അഞ്ഞൂറ് മാത്രമായി കോടി രൂപ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. മുപ്പത്തി മൂന്നിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറിലേക്ക് എന്ന് തുടങ്ങി അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയേഴായിരം കോടി രൂപ ഗ്രാന്റിൽ വെട്ടിക്കുറച്ചു. നികുതി വിഹിതം മൂന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നത് ഒന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനമാക്കി. ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കിഫ്ബിയുടെ കടമെടുപ്പും അത് സർക്കാരിൻ്റെ കടമെടുപ്പ് ബാധ്യതയാക്കി മാറ്റി എന്ന് തുടങ്ങി കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പോഴത്തെ ജി എസ് ടി പരിഷ്കരണത്തിലുണ്ടായ കാര്യവും അതിലുണ്ടായിരുന്ന നഷ്ടവും ക്വാണ്ടിഫൈ ചെയ്ത് തന്നെ പറയ പറഞ്ഞിട്ടുണ്ട്. അതാ യോഗത്തിലും തുടർന്നും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നതല്ലല്ലോ വേണ്ടത്. പ്രതിപക്ഷം പ്രതിപക്ഷം യുക്തിയോടുകൂടി ഈ രണ്ട് തുറയിലുമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയുടെ ഭാഗത്തിൽ ഉള്ള അത് അവർക്കും പ്രതി ഭരണപക്ഷത്തിൻ്റെ അനാസ്ഥയുടെ ഭാഗമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് വേണ്ടേ രാഷ്ട്രീയമായി മുന്നോട്ട് പോകാൻ. സീസറിനുള്ളത് സീസറിനും അല്ലേ? അങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയേണ്ടതായിരുന്നില്ലേ? അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അല്ല അല്ല എൻ പി സി നോക്കൂ, സീസറിനൊപ്പം സീസറിന്റെ മന്ത്രിമാരും ഒരു ഒരു ഭരണ പരാജയത്തിൽ കുറ്റമേൽക്കേണ്ടി വരിക, ക്രൂശിക്കപ്പെടേണ്ടി വരിക സ്വാഭാവികമാണ്.
പെട്ടെന്ന്
സീസർ മാത്രമല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായ മന്ത്രിസഭയ്ക്ക് ഒരു വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നോക്കൂ, സി ആൻഡ് ജി റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
അതെ,
കേന്ദ്രത്തെ നമുക്ക് വിമർശിക്കാം, കേന്ദ്രം തരാനുള്ള വിഷയങ്ങളിൽ നമുക്ക് നിയമ നടപടികളും രാഷ്ട്രീയ പോരാട്ടവും.
അത് നിങ്ങളും വിമർശിക്കണ്ടേ? നിങ്ങൾ പ്രതിപക്ഷ പ്രതിപക്ഷവും വിമർശിക്കണ്ടേ? അത് പറഞ്ഞുകൊണ്ട് വേണ്ടേ? അത് അതിനുവേണ്ടി കൈകോർത്ത് നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഭരണപക്ഷത്തിനും കേരള ജനതയ്ക്കും ഉറപ്പ് കൊടുത്തു വേണ്ട വേണ്ടേ സംസാരിക്കാൻ?
എന്താ എന്താ സംശയം?
അവിടെ ആയിരുന്നില്ല ഊന്നൽ എന്ന വിമർശനം പരക്കെയുണ്ട് വസന്ത്.
എൻ ബി സി എന്താണതിൽ സംശയം? അങ്ങ് തന്നെ പറഞ്ഞല്ലോ, പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി തന്നെ, കുഞ്ഞാലിക്കുട്ടി സാധി സാഹിബ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞില്ലേ?
ആ അദ്ദേഹത്തിന്റെ ഒരു പാസിംഗ് റെഫറൻസ് ഉണ്ട്. ഞാനത് ഞാനത് വകയിരുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്.
യെസ്, അല്ല, അങ്ങ് തന്നെ അത് നോട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു.
അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണോ? അദ്ദേഹം പറയുന്ന ഒരു വാക്യത്തിലാണോ പ്രതിപക്ഷത്തിന്റെ ഈ സമതുലിതാവസ്ഥ താങ്ങി നിൽക്കുന്നത്?
അല്ല, ശ്രീ കെ ശ്രീ കുഞ്ഞാലിക്കുട്ടി കേരളത്തിലെ പ്രതിപക്ഷ ഉപനേതാവ് മാത്രമല്ല, അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പരിണിത പ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ പ്രതിപക്ഷത്തിന്റെ തന്നെ വാക്കുകളാണ്. എന്താ സംശയം?
പ്രതി പ്രതിപക്ഷ നേതാവ് ദീർഘമായി പ്രതിപാദിച്ചിട്ടും ഇത് പറഞ്ഞില്ല.
വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, കേന്ദ്രാവഗണന ഉണ്ടെങ്കിൽ കേന്ദ്രാവഗണന ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടെന്താ? കേന്ദ്രാവഗണന ഉണ്ടെങ്കിൽ സർക്കാർ അതിൽ ധവളപത്രം പുറത്ത് പുറപ്പെടുവിക്കണം.
ആ ഉണ്ടെങ്കിൽ എന്നാണ് താങ്കൾ ഇപ്പോഴും പറയുന്നത്.
ആയിരത്തി
ഉണ്ടെങ്കിൽ അത് തന്നെയാണ്.